അതാണ് പെണ്ണുങ്ങള്.
മഴ തുടങ്ങിനാ നമ്മള് തോട്ടിലായിരിക്കും.
നമുക്ക് തോട്ടിന്ന് അലക്കിയാലേ ഒരു ഒരു അടിപൊളി പരിപാടിയാണ്.
ഇന്നത്തെ കഴിഞ്ഞു.
ഹായ്.
ഹായ്.
അപ്പൊ നമ്മൾ മഴക്കാലായാൽ അധികം ചിരക്കോട്ട് തന്നെ ഉണ്ടാവും. അപ്പൊ ചിരക്കോട്ട് വന്നിട്ടാ ഉള്ളത് ഞാൻ. അപ്പോൾ ചിരക്ക് വെച്ചാൽ മീൻ പിടിക്കലും അലക്കലും തേങ്ങ പെറുക്കലും അത് വേണല്ലോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചിരക്കോട്ട് ഇറങ്ങി മോന് ഉറങ്ങിയിട്ടുള്ള രക്ഷിക്ക്. അപ്പോൾ ഓൻ ഉറങ്ങിയ സമയം നോക്കിയിട്ട് നല്ല കിഴിഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് സ്കൂളിൽ പോയി, അമ്മ വീട്ടിലുണ്ട്. അപ്പോൾ വേഗം ഒന്ന് വന്നിട്ട് നല്ല മഴയെല്ലാം പെയ്ത് നല്ല ചിരയെല്ലാം നല്ല പച്ചപ്പായിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ല കുറച്ചായിട്ടുണ്ട് തോട്ടിൽ. അപ്പൊ ഏച്ചി അലക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ വർഷം മുതൽ ആദ്യമായിട്ട് ഏച്ചി തുടങ്ങിക്കോ, പിന്നെ ഞാൻ വരാം.
അല്ല, നമ്മള് ഇപ്രാവശ്യം തൊഴിലുറപ്പ് എടുക്കുമ്പോൾ നല്ല കല്ലെല്ലാം നല്ല അടിപൊളിയാക്കിയിട്ട് അലക്കേണ്ട വിധത്തിൽ തന്നെ വെച്ചിന്.
അതെ
അപ്പോ ഇന്ന് കന്നി അലക്കാന്ന് ഐശ്വര്യന്റെ അമ്മ എല്ലാം ഉദ്ഘാടനം കഴിച്ചിന് പോലും. പിന്നെ നമ്മളെ കന്നി ഇന്നാണ്.
അതെ, വീട്ടിൽ അലക്കണ്ട ഇതെല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും മഴക്കാലം തുടങ്ങിയാല് നമുക്ക് തോട്ടിന്ന് അലക്കിയാലേ ഒരു ഒരു ഇതുള്ളൂ.
മഴ തുടങ്ങിനാ നമ്മള് തോട്ടിലായിരിക്കും ഏത് സമയം, രാവിലെ വൈകിട്ട് ഉച്ചക്കെല്ലാം നമുക്ക് തോട്ടിലുണ്ടാവും. പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എനിക്ക് അധികം പറയാൻ കഴിയില്ല. ചുമ എനക്കും അനുവിനും ചുമയാ ഭയങ്കര. ഇന്ന് കാണിച്ചിട്ട് വന്നേ ഉള്ളൂ.
അതിന്റെ കാരണം
അപ്പോ എന്താ കാരണം എന്ന് വെച്ചാല് മിഞ്ഞാന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു പൈനാപ്പിൾ പൊട്ടിക്കലും തിന്നലും ഓടലും ഒന്നും പറയണ്ട.
തിന്നലും പായും ഓടലും.
എന്തൊക്കെയായിരുന്നു?
അതെ,
ഇങ്ങനെയാവുന്ന വെച്ചാൽ നിങ്ങൾക്കെല്ലാം തരുവേനും, ഇതൊന്നും അറിയില്ല.
പൈനാപ്പിൾ തിന്ന് എങ്ങനെ ചുമയും തണുപ്പെല്ലാം പിടിക്കുവാ?
പക്ഷെ മഴ പെയ്തിട്ട് വെള്ളം കുടിച്ചോണ്ടാന്നാ വിചാരിക്കുന്നേ.
വെള്ളം കുടിച്ചത് കൊണ്ടായിരിക്കും. അതെ
അതെല്ലാം വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ അതൊന്ന് കാണിക്കണോ.
അതെ, അത് നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പൊ ഞാൻ എന്തെല്ലാം ഒളിപ്പിച്ചിട്ടെല്ലാം വെച്ചിനേനു,
അത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് രഹസ്യം ഒരു എന്തെല്ലോ സാധനം വെച്ചിട്ടുണ്ട്.
ചേച്ചിന്റെ വീട്ടിലെ രഹസ്യം അറ.
അതെ,
എല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അത് കിട്ടുമോന്ന് എനിക്ക് പറയുന്നില്ല.
ഇത് കൂടാണ്ട് പൈനാപ്പിൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോ തിന്നാൻ കഴിയാ.
അതെല്ലാം കൊണ്ടാണ്, അതെല്ലാം കൊണ്ടായിരിക്കും ഈ തണുപ്പ് പിടിച്ചത് കേട്ടാ. ഈ തണുത്ത മഴ പെയ്ത സമയത്ത് വെള്ളം നിറഞ്ഞ പൈനാപ്പിൾ അല്ലേ, അതിൻ്റെ അകത്ത് അതെല്ലാം നമ്മൾ എടുത്ത് തിന്നില്ലേ, അതുകൊണ്ടെല്ലാം ആയിരിക്കും.
അതെ,
ഇനി വാഷിംഗ് മെഷീനിലവിടെ മൂലക്ക് ഇനിയുള്ള വാഷിംഗ് മെഷീൻ ഇതാണ് നമ്മളെ തോട്.
വീട് നമ്മ വെള്ളം എടുക്കാൻ നമുക്ക് നാട് തന്നെ ഒലുമ്പോ അലക്കാ.
ഈ ഇത്ര സൗകര്യം ഏടിയും കിട്ടൂല, ഈ ഇത്ര വൃത്തിയും കിട്ടൂല നമുക്ക്.
അതെ,
എന്ന് വെച്ചാല് നമുക്ക് വാഷിംഗ് മെഷീനിൽ അലക്കുന്നതിനെ കാട്ടി നല്ലത് ഇതിൻ്റെ അകത്ത് അലക്കി അപ്പാടനെ ഒലുമ്പി അപ്പാടനെ ആറിടാൻ പറ്റുന്ന സ്ഥലം ആറിടും.
ആയിരം
ചിലരെല്ലാം ചോദിക്കും വാഷിംഗ് മെഷീനിലെ തോട്ടിൽ വന്നിട്ട് ചോദിക്കലുണ്ട്.
അല്ലയോ, വാഷിംഗ് മെഷീനെ കാട്ടി നല്ലത് തോട്ടിൽ വേണ്ടി അലക്കുന്നതാണ്.
ഉണ്ട്, പക്ഷെ നമ്മക്ക് അതെ,
എന്നുവെച്ചാൽ അപ്പാടനെ അലക്കി ഒലുമ്പി എല്ലാം വെക്കാം. വാഷിംഗ് മെഷീൻ്റെ അകത്തുനിന്നാവുമ്പോ എല്ലാം കൂടി ഇത് ഇതാവുമല്ലേ ചെയ്യാ. അപ്പൊ നമ്മൾ തോട്ടിൽ നമ്മൾ നീർത്ത് ഒലുമ്പി അതിൻ്റെ എല്ലാം കളയും. അങ്ങനെ ആയി കിട്ടൂല മെഷീനിൽ. നമുക്ക് അത്ര തൃപ്തിയും ഇല്ല അതിൽ അലക്കിയാല്. തോട്ടിൽ ആ വിഷമല്ലായപ്പോല് കയ്യാണ്ടെല്ലാം തീരെ കയ്യില്ലെങ്കിൽ അതിനകത്തിട്ട് ആ അതെ ദൈവാന്ന്.
എന്നാലും നമ്മൾക്ക് മുട്ടിപ്പോയ സമയത്ത് നമുക്ക് ഉപകാരമാണ്. കയ്യാണ്ടെല്ലാം കടന്നു പോയാല് വാഷിംഗ് മെഷീൻ അന്നേരം ദൈവമാണല്ലേ.
അതെ, അടുപ്പ് അടുപ്പു ദൈവാന്ന് ഉണക്കിയെടുക്കേ.
അതെ. അപ്പൊ തോട്ടില് വന്ന് ഞാൻ അപ്പൊ അയച്ചു വിടുന്ന എവിടെയോ പോവാൻ കഴിയുന്നുണ്ട്. നല്ല താവടിയെല്ലാം ഉടുത്തിട്ട് എവിടെയാ പോന്നേ?
അത് ഒരു ഹൗസ് വാമിങ് ഉണ്ടേനു, അപ്പൊ അതിന് പോകാൻ വേണ്ടിട്ട് റെഡി ആയതാണ്.
ആ, അത് ഉടുപ്പിക്കാൻ വേണ്ടിട്ട് കിട്ടിയ ആള് കണ്ടേ.
ഉടുപ്പിക്കാൻ അനൂട്ടി വന്നു, അനൂട്ടില്ലേ?
അല്ല, നീ പഠിച്ചിനത്
അത് പിന്നെ
അങ്ങനെയൊന്നുമില്ല, നമ്മള്
നമ്മളെ വല്യമ്മയുണ്ട് കേട്ടാടാ.
ആ
വല്യമ്മ
ഹായ്
ചെവിട് അങ്ങനെ കേൾക്കൂല വല്യമ്മക്ക്.
ചെവി കേൾക്കൂല.
എന്നാ പിന്നെ പോവാങ്കി അടിപൊളിയാണ്.
ഒപ്പിക്കൽ എങ്ങനെയുണ്ട്?
ആരാ
നല്ല
അടിപൊളി തന്നെ.
ഉടുപ്പിച്ചിനി?
അടിപൊളിയായിട്ടുണ്ട്.
അത് പിന്നെ ചോദിക്കാനുണ്ടാ?
ആരാ ഉടുപ്പിച്ചിനി?
ആ
ലേഖമ്മ എന്റെ സാരി ഡ്രേപ്പിംഗ് സ്പെഷ്യലിസ്റ്റ്.
പക്ഷെ ഇത് ഞാനാണേ.
പക്ഷെ ഇതായിരുന്നു
നോക്കണ, ഇത് ഊരിപ്പോവാന്ന് അനുവായ കൊണ്ട് സംശയം.
ഞാൻ പറഞ്ഞു സ്കൂട്ടി എടുത്ത് പോണ്ടേത്.
ഇങ്ങനെയൊന്നും കുഴപ്പമാക്കണ്ട.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് തന്നെ. വെള്ളക്ക് ചോപ്പായിട്ടുള്ള രസമുണ്ട്.
രസമുണ്ടല്ലേ?
സെയിം ഇതിന്റെ വെള്ളക്ക് പിങ്ക് അല്ലേ എന്റെ
ആ
ആ ആ
തവണ പിങ്ക് കളർ.
ഇങ്ങനത്തെ കൊറേ കളർ ഇപ്പൊ വരുന്നുണ്ട്.
ആ അതെ,
പക്ഷെ ഇതേപോലെയല്ല ഷോള്.
ആ, അത്
അത് നമ്മളെ
നമുക്ക്
നമ്മളെങ്ങനെയാണ് പെണ്ണുങ്ങൾ പൊതുവെ കല്യാണ കുടിയേറി ഇങ്ങനെയെല്ലാം
കുടിയലിന് പോക്ക് നടക്കൂല.
അതെ, ഡ്രസ്സ്
ഉണ്ടെങ്കിൽ എന്തെങ്കിലും കൊടുത്താല് പിന്നെ ഇതാ ഒരു മണിക്കൂർ രണ്ടു മണിക്കൂർ ഇതിന്റെ പറ്റി തന്നെ ആയിരിക്കും.
ഇതെവിടുന്ന വാങ്ങിയേ, നല്ല ഉണ്ടല്ലോ, ഇത് എവിടുന്ന വാങ്ങുന്ന ഇങ്ങനെയാണല്ലോ.
നല്ല കളറാന്നല്ല, എനിക്ക് കൊടുക്കണം കേട്ടോ.
ഞാൻ അയച്ചോട് പറയുന്ന എപ്പം പറയുന്ന അയച്ച നീ ഇടുന്ന ഓൺലൈനിലാ, ആ എന്നല്ലേ നമുക്കൊന്നാക്കണേ അങ്ങനെ പറയില്ല. എപ്പോ അയച്ചോട് അങ്ങനെ, കാവ്യോട് ആയാലും അങ്ങനെയാ പറയുന്നത് ഞാൻ.
അതാണ് പെണ്ണുങ്ങള്. ആണുങ്ങ ഇവിടെ അങ്ങനെ ഇല്ലല്ലോ.
ഇല്ല ഇല്ല, നമ്മൾ ഏതെങ്കിലും ഷോപ്പ് പറഞ്ഞ ഡ്രസ്സ് ഒന്ന് വാരി എടുത്ത് വന്ന്
അതുകൊണ്ട് നമ്മളെ കൂടെ തുണിയെടുക്കാൻ വന്ന വിജോട്ടത്തെ മാറി നിൽക്കും, ഏതെങ്കിലും എടുത്തോട്ടെന്ന് വെച്ചിട്ട്.
അല്ല, പക്ഷേങ്കില് ഇതിനിടയ്ക്ക് പോയ സമയത്ത് മാമ നമ്മൾക്ക് വിട്ടാണ് എന്തുവാണ് എടുത്തു
അതല്ല അല്ല, മാമനോട് ചോദിക്കും ഇത് രസമുണ്ടാ, എല്ലാം രസമുണ്ട്, ഒന്നും
അതെ
രസമുണ്ട്, ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് ഇങ്ങ വാടോ.
രസമില്ല എന്നോ പറയില്ല, എല്ലാം രസമുണ്ടാ,
ഒന്ന് വേഗം വിടുവോ നമ്മളാന്ന് വെച്ചിട്ട് അണ്ടീസിൽ പറയുന്നതാണ്.
ആ എല്ലാം രസമുണ്ട്, അത് രസമുണ്ട്, ഇത് രസമുണ്ട്, എല്ലാം രസമുണ്ട്, നമുക്ക് ഇഷ്ടമായാലും.
പക്ഷെ അന്നേരം നമുക്കൊരു ദേഷ്യം വരും.
ആ
അനുട്ടിക്കലും ചുമയാ കേട്ടാ. കഴിച്ചൊക്കെ നല്ലോണം കഴിച്ചിന്.
അതെ,
പണിയെടുക്കുന്നുണ്ട് തൊണ്ടക്കുന്ന കേട്ടിട്ടൊക്കെ.
നമ്മളെ തൊടുവരെ നേരെ തായലാണ് കേട്ടോ, ഇതിന്റെ നേരെ തായലാണ് ഇത് അയച്ചുവിന്റെ വീട്.
അപ്പൊ ഞാൻ പോവേനു, ബാവ എണീച്ചോന്ന്
നമ്മള് കല്യാണത്തിന് അയച്ചുവിനെ കാണിച്ചിന്.
അതെ.
അറിയില്ല, കുറച്ച് സമയമായി വന്നിട്ട്.
എന്നാ പിന്നെ പോവാ,
ബൈ
ബൈ ബൈ, എന്നാ
ബായ്.
ബൈ.
പോയിട്ട് വാ.
അപ്പൊ നമ്മളെല്ലാരും കൂടി മഴ പെയ്ത സമയല്ലേ, ഇഷ്ടം പോലെ കഴിച്ചൊക്കെ ഉണ്ട്. മിഞ്ഞാന്ന് കുറേ കൊണ്ടുപോയിട്ട് നമ്മൾ മുറിച്ച് ഉപ്പിലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്, അത് കാണിക്കാം. ഇന്നിപ്പം വന്ന് നോക്കുമ്പോൾ കുഞ്ഞിനെപ്പോ കണ്ടിട്ടൊന്നും തിരിയുന്നില്ല. മൂന്നെണ്ണാടെ പൊട്ടിച്ചു, അതാ അനു അവിടെ പൊട്ടിക്കാൻ പോയിട്ടുണ്ട്. പിറുക്കടിക്കുന്ന ഒരു വലിയ മുണ്ടലെടുത്തിട്ടാ വന്നിനെ.
ഇതാ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ.
ഉണ്ടല്ല ബെഡ്ഷീറ്റ്, മാമീന്റെ ബെഡ്ഷീറ്റ് ചെയ്ത് അലക്കാനിട്ട്
എന്ന് വെച്ചാൽ കൊതുക് അടിച്ചാവും, അതുകൊണ്ട് വേഗം പോ ചെല്ല്.
അത് മാത്രല്ല
എല്ലാരും ഭരതനാട്യം കളിക്കും പോലെ കളിക്കുകയും നാടി കളിക്കുന്നത്, കാരണം കൊതുകിനെ കുത്താൻ വിടുന്നില്ല.
അത് മാത്രല്ല ഇവിടെ വെച്ചാൽ ഈ മഴ പെയ്തോണ്ടേ ഭയങ്കര ശ്രദ്ധിക്കണം. ഇപ്പൊ
ബെഡ്ഷീറ്റ് ആട്ടാ, ഒന്നും വിചാരിക്കല്ലേ. അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ലൈറ്റ് പൊത്തിയാണ്, അപ്പോൾ നമുക്ക് പിന്നെ വന്നിട്ട് എടുക്കാം. പൊത്തി വെക്കട്ടെ. ഇല്ല ആരെങ്കിലും വന്ന് തിന്നു, ആരെങ്കിലും തിന്നിട്ട് ആടി ഉണ്ട് കുറേ കൊത്തി കഴിയുമ്പോൾ.
ഇതിനെന്ത് മണാന്ന്. നമുക്ക് പീടിയെ പോയിട്ട് മേടിക്കുമ്പോൾ ഇതിന് വലിയ പൈസ ഉണ്ടാവും. പക്ഷെ നമ്മൾ നട്ട് വളർത്തിയാലെങ്കിൽ ഇവിടെ തന്നാലെ ഉണ്ടായിട്ട് നല്ല വളവിടാത്ത സാധനമല്ലേ സാധനം. എന്നാ നീ ഡാൻസ് കളിക്കുന്നത്?
ചെറിയൊരു ഡാൻസ്, നല്ല മഞ്ഞ കളറായിരുന്നു കേട്ടാ. അനുട്ടിയേ ബാ വാ.
അപ്പം നമ്മൾ രാവിലെ പോയിട്ട് പറിച്ചു കൊണ്ടുവന്ന കഴിച്ചൊക്കെ മുറിച്ച് രാവിലെ പോയിട്ട് തേച്ച് നനഞ്ഞ് കുളിച്ചിനെല്ലാം കുളിച്ച് മാറ്റി റെഡിയായി വന്ന് അപ്പം എല്ലാം മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. എന്തുണ്ട്
കഴിച്ചൊക്കെ എന്റെ ഉത്സവം മാറ്റേടാ.
പറയാനും സമയമില്ല.
ഇതാ ഇടാ.
എന്താ സംഗത്തോളം ചക്കയോ?
ചക്ക കണ്ടിട്ട് തിന്നും പോലെ ഇപ്പൊ ഉള്ളത് ഇപ്പൊ ആള്.
കുറച്ച് വെള്ളം കുടിച്ചു, മഴ ആയതുകൊണ്ട് കുറച്ചധികം വെള്ളം കുടിച്ചു.
ആ അതങ്ങനെ ഉണ്ടാവും.
ഇത് വിലാത്തി ചക്ക, ഇതാണ് വിലാത്തി ചക്ക. ഇത് നല്ല വെള്ളച്ചക്ക, ഇത് നല്ല ചക്കയാണ്. ഇതേപോലെ തന്നെ ഒരു ചോന്നതുണ്ട്
പൈനാപ്പിൾ അല്ലേ?
അതേ
ഈ നമ്മളെ നാടൻ
നാടൻ
എടാ ചക്കയടാ, കഴിച്ചക്ക.
കൈതച്ചക്ക കൈതേനെ ഒഴിവാക്കി വരും ചക്ക
നാടൻ ചക്ക ഇതിനെല്ലാം
നാടൻ ചക്ക.
മാത്രമാണ്.
ചെറുതായിരിക്കും കേട്ടാ.
ഇതാടാ പറമ്പത്ത് നമ്മളെ ആടവാ, അതാണ് ചോപ്പ്.
ഇതുപോലെ അത് പഴുത്താലേ ഇതുണ്ട് മഞ്ഞയുണ്ടാവും.
ആ
നമ്മൾ ഇടയിലുള്ള നാടൻ കൈതച്ചക്ക ഉണ്ടല്ലോ, അത്ര വരെ പച്ചയെല്ലാം ചുവപ്പ് കളറായിരിക്കും.
അതെ
മൂത്ത് വരുമ്പോൾ കരിമ്പ് പച്ചയായിട്ട് വരും.
അതെ, മഞ്ഞ കളറ് വരും.
പിന്നെ പഴുത്താൽ മഞ്ഞ കളറായിട്ട് വരും. ഇതെന്ന് വെച്ചാൽ ആദ്യമേ ഒരു ഇളം പച്ച ലൈറ്റ് പച്ചയില ഉണ്ടാവുക.
ആ ഉണ്ടാവുക.
അതാ സാധനം ഇത്.
ആ നല്ല സാധനാന്നേ, നല്ല മധുരം ഉണ്ടാവും.
ഇതാണ് എന്തോ എന്ത് ചക്ക. ആ കണ്ടാ, ഇത് ആദ്യം ഇങ്ങനെ ഉണ്ടാവും, ലൈറ്റ് പച്ചയിലായിട്ട് പിന്നെ പഴുത്ത് വരിക.
ആ ഇങ്ങനെ ഉണ്ടാവുക.
ഇതിന്റെ മുള്ള്
അതും മറ്റേ പണ്ട് പറയുന്ന പോലെ കുളിച്ച് കുളിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാണ്ടാക്കി പറഞ്ഞ
പക്ഷേ ഇതിങ്ങനെ തേച്ചും ചെത്തിക്കളഞ്ഞില്ലേ ചൊറിയും നമുക്ക്, നാവ് ചൊറിയെന്ന് പറയാ.
അതെ,
അത്
തീർന്ന പകുതിയായി, സംഭവം തീർന്ന്.
ആയി.
ഇത് പൊട്ടിച്ചിട്ട് നമ്മൾ അടുപ്പും തണമ്മില് ഒരു മൂന്നാലഞ്ച് ദിവസം നമ്മൾ ചോറ് വെക്കുന്ന അടുപ്പും തണയുണ്ടല്ലോ, പണ്ടെല്ലാം തണയുണ്ടല്ലോ, ഇപ്പം തണയുണ്ടപ്പ അതിൻ്റെ മേലെ പൊട്ടിച്ചു കൊടുത്തിട്ട് കുറ മൂന്നാലഞ്ച് ദിവസം അട വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഇങ്ങനെ വെലിയണം.
ഇത് കുത്തനെ വെക്കും.
അത് വെലിഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം കുടിക്കൂല, നല്ല രസമുണ്ടാവും, മധുരം കൂടുതലുണ്ടാവും.
ഇപ്പോഴത്തെ അടുപ്പ് നനമ്പിൽ വെച്ചാൽ ഇത് കരിഞ്ഞിട്ട് വരുവയ്യേ സ്റ്റീലാന്ന് അടുപ്പ്.
അതെ.
നമുക്ക് ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് അച്ചാറൂടെ ഇട്ടിട്ട് ഒന്ന് നോക്കി
അതിനോട്ട് വിഞ്ഞാന്ന് അച്ചാറാക്കിയ സാധനം അടി ഉണ്ട്, അത് കാണിക്കാം.
സ്റ്റാർ ഫ്രൂട്ട് അച്ചാറാക്കി.
അത് രസമുണ്ട്. വെല്ലം ഇട്ടിട്ട് അടിപൊളിയാണ്.
അടിപൊളിയാണ് കേട്ടോ, അടിപൊളി.
അച്ചാറല്ല, അത് പായസം. വെള്ളം ഇട്ടിട്ടിട്ട് പായസാലാക്കി വെച്ചു.
വെല്ലം മധുരം അധികമായി പോയി കുറച്ച്.
അത് സംഭവം ഞാൻ വിചാരിച്ചു.
എന്നാലും അവള് ആദ്യമായിട്ട് ആക്കിയതല്ലേ, ഞാൻ അതിൽ സപ്പോർട്ട് ചെയ്ത് നല്ല രസമുണ്ട് പറഞ്ഞിട്ട്. ഇല്ലേ പിന്നെ അവളാക്കൂല.
അതെ, ഞാനും രണ്ടു പ്രാവശ്യം.
ഏത്
അതാണ്.
അല്ല അങ്ങനെ നല്ല രസമുണ്ട്.
ഓ, കണ്ണു കൊള്ളുന്നുണ്ട്.
കൈക്ക് വെക്കല്ല.
അപ്പൊ നമ്മളെ സ്റ്റാർ ഫ്രൂട്ട്സിന്റെ മരം ഇതാണ്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
ഇഷ്ടംപോലെ നമുക്ക് ഇപ്രാവശ്യം സ്റ്റാർ ഫ്രൂട്ട്സ് ആയി. എപ്പോഴും ആകലുണ്ട്, പക്ഷെ നമുക്ക് കിട്ടലില്ല, എല്ലാം അടിഞ്ഞു പോകും.
താഴെ പറ്റിയ ടേസ്റ്റ് ചെയ്ത് അച്ചാറാക്കിയിട്ടുണ്ട് പറഞ്ഞ്.
അപ്പൊ ഞാൻ അലക്ക അലക്കട്ടെ.
അപ്പൊ നമ്മൾ സ്റ്റാർ ഫ്രൂട്ട് അച്ചാറാക്കിനല്ലേ എല്ലാരും വിചാരിക്കും നുണ പറഞ്ഞെന്ന്. സത്യമായിട്ടാ ഇതാ കൂട്ടി നോക്ക്,
കൂട്ടിയാക്കി, ഞാൻ കൂട്ടിയാക്കി.
നല്ല മധുരമുണ്ട്, നല്ല സൂപ്പർ സാധനം. ഞാൻ ഞാൻ തന്നെ കൂട്ടി കാണിച്ചുതരാം.
നല്ല ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പായസം പോലത്തെ ഒരു ടേസ്റ്റാണ്.
ഉം ബെല്ലിട്ടിട്ട് ഉം കാണിച്ചുതരാം.
വെച്ചാൽ മധുരധി മധുരധികമായി വേണം. ചേച്ചിയുടെ ഇത് കാണാനല്ല നമ്മൾ തന്നെ
അത് കാണാണ്ട് വെച്ചു, കാരണം എൻ്റെ അങ്കിത് കണ്ടാൽ വെച്ചക്കൂല, അതുകൊണ്ട് കാണാണ്ട് വെച്ചിട്ട് കേട്ടെ.
ഈ വീഡിയോ എനിക്കിത് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്
കാണിക്കാൻ എടുത്തു തരണ്ട.
അതിനുള്ളൊരു വെച്ചിട്ടുണ്ട് കേട്ടാ. ഒന്ന് ലൈറ്റ് എൻ്റെ മോനെ രഹസ്യ സങ്കേതത്തിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ഇത്.
കാന്താരി ഉണ്ടാ, കാന്താരി അത് ഉണ്ടാ,
ഇപ്പൊ വേനൽക്കാലത്ത് സ്കൂൾ വിട്ട സമയത്ത് കുട്ടികളെല്ലാം റോഡ് സൈഡിൽ ഇതുപോലെ അച്ചാറ് ഇതെല്ലാം ആക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഈ കുപ്പിലിട്ടിട്ടില്ല സംഭവം. പക്ഷെ ഇത് കുറച്ചും കൂടി ഹെവിയാണല്ലേ ഇത്.
കാന്താരി അത് അത് ഞാൻ തരേ, ഞാൻ സ്പൂണ് കഴുകട്ടെ.
എൻ്റെ മോനൊന്നും പറയാനില്ല കേട്ടോ. നല്ല കാന്താരി ഇട്ടിട്ടുണ്ട്.
അതിന്റെ വെള്ളം ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടാ.
ഇത് ചേച്ചി ഒറ്റക്കന്നെ കൂട്ടി തീർക്കും. ആരും കാണാണ്ട് വെച്ചൊരു ഉദ്ദേശം തന്നെ എന്താ വെച്ചാല്
ആ സത്യം, അത്രക്ക് എരിവ് ഉപ്പുവാണ്. ആ
ഇതിനെക്കാട്ടിയും വെള്ളം വൈന്ന് വരുന്നുണ്ട് കേട്ടാ. ചേച്ചിനെ ആക്കിക്കൊണ്ട് പറയുന്നില്ല കേട്ടോ, നല്ല രസമായിട്ടുണ്ട്
കാന്താരി ഇട്ടിട്ട് വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ.
സത്യം.
എരിവും ഉപ്പും അതിന്റെ മധുരവും സൂപ്പറാന്ന്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
ചേച്ചിൻ്റെ അടുപ്പ് നമ്മൾ നാളാക്കിയത് എങ്ങനെയുണ്ട് ചേച്ചി? ഇപ്പം അടുപ്പ്
അടുപ്പ് സൂപ്പറാണ്.
സൂപ്പർ. അതിന് രഹസ്യം അറിയലുണ്ട് കേട്ടോ ഇവർക്ക്. ഈ ബിസ്ക്കറ്റും കാര്യമെല്ലാം വെണ്ണീരല്ലേ ഇത്.
പിന്നെ അത് വെണ്ണീര് വെണ്ണീര് അത് അത് വെണ്ണീരിൻ്റെത്. ഇത് രസറ എന്താ കൊപ്പര അതിൻ്റെ അകത്ത് അടക്കുന്നില്ലാണ്.
പിന്നീട് അമ്മ കണ്ടാ അധികം ഇതിനകത്ത് ബിസ്ക്കറ്റിലുണ്ടായിരുന്നു പണ്ട്, ഇപ്പൊ എല്ലാരും കണ്ടുപിടിച്ച് രഹസ്യം അറിയണ്ട്
ആ അടുപ്പ് സൂപ്പർ എന്ന് വെച്ചാല് ഒന്ന് കത്തിക്കാൻ സൂപ്പറാണ്, രണ്ട് തുണി ഉണക്കാൻ. ഇതുപോലത്തെ ഒരു മിഷൻ വേറെ ഉണ്ടാവില്ല.
നിന്നെ
എല്ലാം ഞാൻ രാവിലെ വന്നപ്പോഴെല്ലാം തുടച്ചു നോക്കും, അപ്പാട് തുണിയെടുത്ത് എല്ലാം ഇടും. ഈ മഴയുള്ള സമയത്തെല്ലാം ഇത് ഉപകാരമാണ്. കാരണം വെച്ചാൽ ഉണക്കി കിട്ടൂല വേഗം. വേറെ ഏടി ഇട്ട് ഇസ്ത്രീ ഒന്നിട്ട് കറണ്ട് ഇതാക്കുമോ മറ്റേതാക്കൊന്നും വേണ്ട, ഷോക്കടിക്കൊന്നും വേണ്ടല്ല. ഇതാകുമ്പോൾ നാച്ചുറലായിട്ട് നമ്മൾ അടുപ്പത്ത് ബന്ധിക്കുന്നത് അതിന്റെ ചൂട്ടിൽ തുണി ഉണങ്ങി കിട്ടുന്നു.
ആ മഴയല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗമായിട്ടുള്ള പരിപാടിയാണ് ഈ കൈച്ചക്ക ഒട്ടിക്കല്. നമ്മളെ ഇങ്ങനത്തെ ചക്ക ലാസ്റ്റ് തീരാനായിട്ടുണ്ടാവും, അതുകൊണ്ട് വന്നിട്ട് വെക്കല്, ചക്കക്കുരു ചുണങ്ങിയിട്ട് വെക്കല്.
വേറെ പഴുത്ത മാങ്ങ ഉപ്പിലിട്ടതും ഉണ്ട് കേട്ടാ, അതുണ്ട് കാണിച്ചുതരാം.
ആ പഴുത്ത മാങ്ങ ഉപ്പിലിട്ടത് കൊടുത്തുണ്ടാ. എൻ്റെ മോനെ രഹസ്യ സങ്കേതമാണ് കേട്ടാ ഇത്. കൊള്ള സങ്കേതം എന്നെല്ലാം പറയുന്നിട്ടില്ല, അതുപോലത്തെ ഇതാ ഗ്യാസിന്റെ ബേക്കിലേട്ടാ ഒരു കുട്ടി സംശയിക്കൂല. ആടെ കൊണ്ടുവച്ചിന് ഇതാ കൊണ്ടുവന്നിട്ടാ പഴുത്ത മാങ്ങ ഉപ്പിലിട്ടെ.
പഴുത്ത മാങ്ങ പുഴുങ്ങിയ മാങ്ങയില്ലേ, അത് ഉപ്പിലിട്ടിട്ട് പിന്നെല്ലാം ആള് വരുന്നുണ്ട്.
ഇതൊന്നും ഒരു കുട്ടി പരീക്ഷിക്കൂല കേട്ടാ ചേച്ചി. ഇതെല്ലാം രഹസ്യമായിട്ട് വെച്ചിട്ടുള്ളൂ ഇങ്ങനത്തെ.
കാന്താരി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, കാന്താരി ഉണ്ട്, അത് കാണിച്ചുതരാം.
എന്ത് ഏ എന്തായാലും വീഡിയോ എടുത്തോണ്ട് ഇതെല്ലാം അറിയാൻ പറ്റിയേട്ടാ.
അത് ഫ്രിഡ്ജിലാണ്, അത് ഫ്രിഡ്ജിൽ
ഇനിയിപ്പോ വന്നിട്ട് എടുക്കാം നമുക്ക്. കാന്താരി ഊ എന്തൊരു തണുപ്പട ഇത്.
എല്ലാം ഉപ്പിലിട്ടു. അതൊന്ന് എടുത്ത് തിന്നോക്കിയാ അമ്മേ. ഒന്നേ വേണ്ടു.
അതിനി ആയിന്.
ഇന്നത്തെ കഴിഞ്ഞു.
അപ്പൊ ഇനി എന്തൊക്കെ ചേച്ചി കഴിഞ്ഞാ ഉപ്പിലിട്ടെ?
ഇനി ഉപ്പിലിട്ടൊന്നുമില്ല. മാങ്ങയുണ്ട്, മാങ്ങ ഉപ്പിലിടുന്നു.
ആ ഇതാ ഇവിടെ ചിന്നട്ടാ. എടി ഇത് തേച്ച് പിടി, ഇതൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല കേട്ടാ. ഇതാ മാങ്ങ കഷ്ണം കഴിച്ചിട്ട് ഉപ്പിലിട്ടത്.
മാങ്ങ അതല്ലാണ്ട് ഇതാ ഫ്രിഡ്ജിൽ മുറിച്ചിട്ടപ്പാട് നല്ല അടിപൊളി കല്ല് പോലെ ഉണ്ട് ഇത്, ഒന്നും ഒടിഞ്ഞില്ല. അത് മാങ്ങ
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചോറ് കറി വേണ്ട കേട്ടാ. ഇവിടെ എല്ലാ സെറ്റപ്പും ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്.
എല്ലാ സെറ്റപ്പും ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ നിങ്ങൾ ചോദിക്കില്ലേ ഏകേച്ചി എന്നാ വരാതെ കാണാതെ ഇതെല്ലാം അതിനുള്ളത് പണിയെടുക്കല്. കാട്ടിലെല്ലാം തേടിയിട്ട് കാന്താരി കുറച്ചൊന്ന് ഇട്ടു പോകും, മാങ്ങ കുറച്ചെടുക്കും, കയച്ചൊക്കെ ഇപ്പം പറിച്ചോണ്ടിച്ചു എരു. പക്ഷെ കൊളസ്ട്രോൾ നല്ല കാന്താരി. ഞങ്ങൾ എടുത്തോളക്കട്ടെ, അല്ല പിന്നെ കിട്ടൂല.
ചേച്ചീന് ചങ്ങായിമാർ മറ്റന്നാൾ വരുന്നുണ്ട്.
ശനിയാഴ്ച വരുന്നുണ്ട്. പോയിട്ട് അടിച്ചു പൊളിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടാകട്ടെ. ശനിയാഴ്ച അവർ ഇങ്ങോട്ട് വരും. എൻ്റെ അനിയൻ കൂട്ടിയിട്ട് ഇവരായിരുന്നു അങ്ങോട്ടേക്ക് പോകും. പൂനക്കുന്ന് വരുന്നോളെ വീട്ടിലേക്ക് ഏഴോത്തേക്ക് ആടെ എല്ലാവരും കൂടി അടിച്ചു പൊളിക്കും എല്ലാവരും.
ചേച്ചീന്റെ ക്ലാസ്മേറ്റ്സ് ആണ് എല്ലാവരും.
അതെ, എന്നിട്ട് എല്ലാവരും ആ ടൂർ പോയവർ തന്നെ അവരെല്ലാവരും.
കഴിഞ്ഞ പ്രാവശ്യം ചങ്ങല ടീം, കഴിഞ്ഞ പ്രാവശ്യം ടൂർ പോയായിരുന്നു, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
നമുക്ക് അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ കിട്ടുന്ന ഒരു അവസരങ്ങൾ കളയാൻ പാടില്ല എന്നാണ്.
ആ ചങ്ങായിമാർ
പക്ഷേങ്കിൽ പ്രകാശേട്ടൻ വിടുമെന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ ചോദിച്ചോട്ടെ, ആഗ്രഹം കൊണ്ട് പോവാൻ.
എങ്ങനെയും എങ്ങനെയും കയറ്റി ഇപ്പോൾ അടിച്ചു പൊളി കയറ്റി
ആ നോക്കട്ടെ, ശനിയാഴ്ച പോണം. എന്തായാലും ഞായറാഴ്ച വൈകിട്ടേ തിരിച്ചു വരുവുള്ളൂ. അതെല്ലാം ഇതാക്കി വെച്ചു.
പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം നടക്കട്ടെ.
ആ ഡ്രസ്സെല്ലാം എടുത്തേക്കാന്നും പറഞ്ഞിട്ടുണ്ട്.
ഈ വീഡിയോ ഈ വീഡിയോ അതിന് മുന്നിലിറങ്ങിയാൽ പ്രകാശേട്ടൻ ബ്ലോക്ക് ചെയ്യുമോ എനിക്കറിയില്ല.
അന്ന് നിങ്ങൾക്ക് അറിയാം.
ഇത് കഴിഞ്ഞിട്ട് ഇറക്കാൻ തോന്നുന്നു വീഡിയോ.
അതെ അതെ സത്യം, അങ്ങനെയുണ്ട്.
അങ്ങനെയുള്ളത്.
ആ എന്നാലും സാറില്ല.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞാൽ തായ്ലാൻഡിലെ കുറച്ച് വിശേഷങ്ങളും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
അതെ, നമ്മൾ തായ്ലാൻഡിലാണ് ഉള്ളത്. തായ്ലാൻഡിൽ രാത്രിയായി. അപ്പോൾ ഏഴ് മണി കഴിഞ്ഞു. അപ്പോൾ ഏഴ് മണീൻ്റെ ശേഷം കുറച്ച് കാഴ്ചകളെല്ലാം കാണാൻ വെച്ചിട്ട് പുറത്തിറങ്ങിയിട്ടാ ഉള്ളത്.
അതെ,
അപ്പോൾ അത് വണ്ടിയെല്ലാം വന്നു.
അതെ.
പോവാമേ,
ആ.
ആ പോവാ.
പോവാ. വാവിയുണ്ട്, ഋത്തിക്കാടിയുണ്ട്, ഷർബ്രോഡിയുണ്ട്.
നമ്മുടെ അൽക്കാസർ ഷോയ്ക്കാണ് പോണേ.
അൽക്കാസ അൽക്കാസർ ഷോ പോവാ.
അൽക്കാസർ ഷോ ഒരു ഡാൻസ് ഷോ ആണ്, അത് കാണാനായിട്ടാണ് പോണേ. അത് രാത്രി എട്ട് മണിയുടെ ഷോ ആണ്.
ഓക്കെ, ഒരു പത്ത് മിനിറ്റ് ഓടുമ്പോഴേക്ക് നമ്മൾ അൽക്കാസർ ഷോ നടക്കുന്ന സ്ഥലത്ത് എത്തിയേട്ടാ.
അതെ.
ഡാൻസിന്റെ ഒരു പോസ്റ്ററിലടക്കാനുണ്ട്. കുറേ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നിട്ടാ. അൽക്കാസർ ഷോന്റെ ടിക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിടന്നുറങ്ങിട്ടാ ടിപ്പടിക്കുന്നുണ്ടല്ലേ പരിപാടി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി.
അതെ,
കവി എങ്ങനെയുണ്ട് പരിപാടി?
നല്ല അടിപൊളി പരിപാടിയാണ്. നല്ല കളർഫുൾ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്.
നല്ല ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് സമയം കണ്ടില്ല കേട്ടാ. നല്ല രസമായിട്ടുണ്ടല്ലോ ശല്പം
അതെ.
അടിപൊളിയല്ലേ? അടിപൊളി ഡാൻസ് അല്ലേ?
അടിപൊളിയായിരുന്നു. അപ്പൊ അങ്ങനെ അൽക്കാസല്ല പരിപാടി കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി നമ്മള്. നല്ല രസമായിട്ടുണ്ട്. എന്താ പറയാ, ഒരു ഡാൻസും കാര്യം. ഞാൻ കുറച്ച് വീഡിയോ എടുത്തിന്, എന്നിട്ട് അപ്ലോഡ് ചെയ്യാം. അതന്നെയാ ഉള്ളത്. മ്യൂസിക് ഒന്നും അങ്ങനെ ഇടാൻ പറ്റില്ല, അത് കോപ്പിറൈറ്റ് ആയതുകൊണ്ട്.